നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് വരയ്ക്കുന്നത് ഒരു മുഖം, അതിൻ്റെ ഒരു Side face, side view ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ ഒന്ന് നോക്കാം. നോക്കുക, ധാരാളം വരകളിലൂടെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വരകൾ മാർക്ക് ചെയ്ത് കഴിവതും ഇങ്ങനെ വരയ്ക്കുന്ന വരകൾക്ക് നീളമുള്ളതാവണം. കണ്ടോ, ഇങ്ങനെ കൊണ്ടുപോകണം. ഇതങ്ങോട്ട് പോട്ടെ എന്ന് വെക്കുക. നമ്മളിത് ബാക്കിലോട്ട് കൊണ്ടുപോയിട്ട് ഇത് നമ്മൾ ഇങ്ങനെ നേരെ അങ്ങോട്ട് കൊണ്ടുപോവുക. ഇതങ്ങോട്ട് പോട്ടെ എന്ന് വെക്കുക, ഒന്നും ചെയ്യണ്ട. ഓക്കെ, നമ്മൾ ഇവിടെ ഒരു പോയിന്റ്, ഈ മുടിയൊക്കെ വകന്ന് ഇടുക എന്ന് പറയില്ലേ, അതിനുവേണ്ടി അവിടെ ഇത്തിരി സ്ഥലം ഇടാം. പിന്നീട് ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്ന് ഏകദേശം ഒരു പകുതി കണ്ട് ഇതിനെയും ബാക്കിലേക്ക് വിടാം. കണ്ടോ, അപ്പോൾ നമ്മൾ ഒരു മുഖത്തിൻ്റെ ഒരു പകുതി എടുത്തു, ഇത് ബാക്കിലേക്ക് കൊണ്ട് ഇവിടെ നമുക്ക് വരയ്ക്കേണ്ടതുണ്ട്. നമ്മൾ ഇവിടെ ഒരു മൂന്നായിട്ടൊന്ന് കാണുക. കണ്ടോ, ഇതറിയുക, ഇത് വെറും ബ്ലോക്കിംഗ് ആണ്. പിന്നെ സ്കെച്ചിങ് കൂടെ വരുന്നുണ്ട്. ഈ സമയത്ത് വരയ്ക്കുന്ന വരയല്ല പിന്നീട് ഫിനിഷിങ്ങിലേക്ക് വരുമ്പോൾ വീണ്ടും ചിത്രം മാറും, സ്കെച്ചിങ്ങിൽ തന്നെ മാറും. അപ്പോൾ ഞാൻ നിങ്ങളെ യഥാർത്ഥത്തിൽ വരയ്ക്കുന്നത്, അതായത് ഒരു എഡിറ്റിങ്ങും ഇല്ലാതെ ഒരാൾ വരയ്ക്കുകയും വരച്ച് പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നു. കണ്ടോ, ഒരുപാട് പ്രാവശ്യം നമുക്കിതൊക്കെ ഇറേസ് ചെയ്യണം. ഇറേസ് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു കുഴപ്പവും ഇല്ല. ഇതല്ലേ നമ്മൾ വിചാരിക്കുന്ന മുഖമൊന്നും ആദ്യമേ വരണമെന്നില്ല, നിങ്ങൾക്കൊക്കെ വരുന്ന പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് തോന്നും അയ്യോ ഞാനിത് വരച്ചിട്ട് ശരിയായില്ല എന്ന് വിചാരിക്കും. അങ്ങനെയൊന്നുമില്ല. നമ്മൾ വീണ്ടും വീണ്ടും ഇറേസ് ചെയ്യുകയും വീണ്ടും വീണ്ടും നന്നായിട്ട് വരയ്ക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതം പോലെ തന്നെയാണ് വരകൾ. ആത്യന്തികമായിട്ട് ഒന്നും തെറ്റിപ്പോകുന്നില്ല, നമുക്ക് ശരിയാക്കാൻ പറ്റാത്തതായിട്ട് ലൈഫിലൊന്നുമില്ല. പക്ഷേ നമ്മുടെ മനസ്സവിടെ ഉണ്ടാവണം. നമ്മൾ ഒരു തെറ്റ് വരുമ്പോൾ തളർന്നു പോകല്ലേ ജീവിതത്തിലതുപോലെ. ചില കുഞ്ഞു കുഞ്ഞ് കൈപ്പിഴകൾ നമ്മുടെ സൃഷ്ടികളാണ്, അതിൽ നമ്മൾ പിന്നെ വല്ലാതെ തളർന്നു പോകും. ഇതുപോലെ ഒരു ഇറേസർ വെച്ചേക്കുക, കാലമാകുന്ന ഒരു ഇറേസർ. ആ ഇറേസർ കൊണ്ട് ഒക്കെ തുടച്ച് കളയണം, മായ്ച്ചു കളഞ്ഞിട്ട് പുതിയത് നമുക്ക് എഴുതാനാവണം. അങ്ങനെ കാലത്തിന് മായ്ക്കാത്തതാ മായ്ക്കാൻ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. ഇവിടെ അടയാളപ്പെടുത്തി ഒരു തുടിപ്പുണ്ടെന്ന് വെക്കുക, കവിള്. ഇത് നമ്മുടെ പുറകിട്ട് നോക്കുക, ഏകദേശം ദേ ഇവിടെ കണ്ടു, ഈ ഭാഗത്ത് ഇതിൻ്റെ പുറകിലായിട്ട് ദേ ഇവിടെയായിട്ട് നമുക്ക് ചെവിയെ ഒന്ന് അടയാളപ്പെടുത്താം. ചെവിയുടെ ഒരു പകുതി ഭാഗമല്ലേ, മുടിയുള്ളത് കൊണ്ട് ചെവിയുടെ ഒരു പകുതി ഭാഗത്തെ നമുക്കിവിടെ ഒന്ന് കാണാം. നമ്മൾ പലപ്പോഴും ചില അളവുകളെക്കുറിച്ച് പറയുമ്പോൾ അത് ഒരു ഹ്യൂമൻ ബോഡി എന്ന് പറയുമ്പോൾ പലരുടെയും ശരീരവും ശരീരഘടനയും പലതാണ്. എന്നാലും നമ്മൾ ഇതിനെ ടോട്ടലായി എടുത്തുകൊണ്ടൊരു അളവാണ് ഇവിടെ പറയുന്നത്. അതിൽ നിന്ന് ഓരോ വ്യക്തിയുടെയും ശരീരത്തിൻ്റെ ഘടന അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ മാറ്റങ്ങളുണ്ട് എന്നറിയുക. അതുകൊണ്ട് ആത്യന്തികമായിട്ട് ഒരു ഷേപ്പല്ല എന്നറിയുക.
കണ്ടോ, ഇങ്ങനെ വരച്ചു. പിന്നെ നമ്മളത് ഈ ഒരു വര ഇവിടെ കിടക്കുന്നു. കണ്ടോ, ഇവിടെ ഇതുവരെ ഞാൻ ഇറേസറൊന്നും വെച്ചിട്ടില്ല, ഇറേസ് ചെയ്തിട്ടില്ല. കണ്ടോ, ഈ കഴുത്ത് തലയുടെ പുറവശത്ത് ഇവിടെ ചെന്ന് ഇവിടെ ചേരുകയാണെങ്കിലേ കണ്ടോ ഇങ്ങനെ വരും അല്ലേ. നമ്മളിങ്ങനെ വന്നിട്ട് കണ്ടോ അടയാളപ്പെടുത്തി നോക്കൂ. നമുക്ക് ഇവിടെ ഇത്രയും വരച്ചാൽ മതി. താഴെ നിങ്ങൾക്ക് കാണാം അല്ലേ. ഇത്രയും നിൽക്കട്ടെ. ബാക്കി നമുക്ക് ഈ ശരീരം വരയ്ക്കുമ്പോൾ അളവായിട്ട് നമുക്കെടുക്കാം. കണ്ടോ, മറ്റു കാര്യങ്ങൾ നമുക്ക് പിന്നീട് വരയ്ച്ച് നോക്കാം. ആദ്യം നമ്മളിവിടെ ഒന്ന് ശരിയാക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഇറേസ് ചെയ്യുകയാണ്. ഇറേസ് ചെയ്തിട്ട് ഇറേസ് ചെയ്യുന്ന ഞാൻ പോസ് ചെയ്ത് വെച്ചുകൊണ്ടാണ്. എന്നിട്ട് ഞാൻ വീണ്ടും വരച്ച് കാണിക്കാം. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ദേ ഇങ്ങനെ വരച്ചിട്ട് ഇതുണ്ടോ, ഇത് തന്നെയാണ് ഞാൻ പല വരകളിലൂടെ കാണിച്ചതേ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെ വരച്ചിട്ട് കണ്ടോ ഇങ്ങനെ കൊണ്ടുവന്ന രീതിയാണ് ഇവിടെ ഞങ്ങൾ പെട്ടെന്ന് വരച്ചു. പക്ഷേ നിങ്ങൾക്ക് വര പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വീണ്ടും വീണ്ടും ചെറുതായിട്ട് ഇറേസ് ചെയ്ത് പഠിപ്പിക്കുന്നത്. കണ്ടോ, നമ്മളിങ്ങനെ ഒന്ന് വെച്ചിട്ട് ഞാനൊന്ന് ഇറേസ് ചെയ്യാൻ പോകണത്. നോക്കൂ, ഞാനിങ്ങനെ അതൊന്ന് നന്നായിട്ട് ഇറേസ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഇറേസ് ചെയ്യാൻ കാരണം നിങ്ങൾക്കത് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒരു വര വരച്ചു. കണ്ടോ, ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ ഈ വരയെ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയ വരയായിട്ട് ഇതിനിടാം. ഇവിടെ അല്പം തടിപ്പിക്കേണ്ടതുണ്ട്, അതൊക്കെ നമുക്ക് പിന്നീട് ചെയ്യാം. കേട്ടോ. പിന്നീട് നമ്മൾ ചുണ്ട് വരയ്ക്കുന്നു. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരയ്ക്കുന്നു. എല്ലാ വരകളും നമ്മൾ പൂർത്തിയാക്കേണ്ടതില്ല. ചില വരകൾ അർത്ഥോക്തിയിൽ നിർത്തുന്നത് പോലെ ഒന്ന് നിർത്തേണ്ടിയിരിക്കുന്നു. കണ്ടോ, ഞാനത് ഒരൊറ്റ വര അല്ലെങ്കിൽ ഒരുപാട് വരകളില്ലാതെയാണ് വരച്ചിട്ടുള്ളത്. വരച്ച് നോക്കുക. പിന്നീട് നമ്മൾ ഒരു പരിധിവരെ വളരെ ബുദ്ധിമുട്ട് തോന്നുന്ന വരകളെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ വളരെ ചെറിയ രീതിയിൽ ഈ ചിത്രം വരയ്ക്കുന്നത്. പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട് നിങ്ങൾക്കത് മനസ്സിലാവാതെ വരരുത്. കാരണം തുടക്കക്കാർക്ക് എന്ന രീതിയിലാണ് നമ്മൾ ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഗഹനമായ വരകളിലൂടെ അല്ലെങ്കിൽ ഒരുപാട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന വരകളിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല. കുറച്ച് വരകൾ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് കൂടുതൽ പഠിച്ചു വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് മറ്റ് വരകളിലേക്ക് നന്നായിട്ട് വരച്ചു കൊണ്ടുവരാം. ഇപ്പോൾ നമ്മൾ ഈ മുടിയെ ഇങ്ങനെ കൊണ്ടുപോകാം. നോക്കൂ, ഇങ്ങനെ വരുന്നു. നമ്മൾ മറ്റ് ബാക്കി വരകളിലേക്ക് പോകുന്നു. ദേ കണ്ടോ, ഇതിൽ നിന്നൊന്നും നമ്മൾ പറ്റാത്ത വരകളെ പരമാവധി ഇവിടെ നിന്നിങ്ങനെ മുടി ഇങ്ങനെ വരുന്ന നല്ലതായിരിക്കും. മുടി പിന്നീടുന്നതിനൊക്കെ ഒരു പ്രത്യേക ഷേപ്പ് വരയ്ക്കാറുണ്ട്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ ആകെ ഒരു ടെൻഷൻ നിങ്ങൾക്ക് വരും. അതുകൊണ്ട് ഞാനത് വിശദമായിട്ട് നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ കിട്ടുകയോ അല്ലെങ്കിൽ പിന്നീട് നമുക്ക് ഇത് ശരിയാക്കി എടുക്കുകയോ ചെയ്യും. അതുകൊണ്ട് അത്ര ഡീറ്റെയിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. തൽക്കാലം നമുക്കൊരു Side face വരയ്ക്കേണ്ട രീതിയാണ്. കുറച്ച് ചിത്രങ്ങൾ കൂടി ഞാനിങ്ങനെ നമുക്ക് വരച്ച് നോക്കാം ഒന്നിച്ച്. മാത്രമല്ല എൻ്റെ ഈ വരകൾ പോലും പൂർണ്ണമാണെന്ന് ധരിക്കേണ്ട, ഇതിൽ നിന്ന് നന്നായിട്ട് നിങ്ങൾക്ക് വരയ്ക്കാൻ സാധിക്കും. നോക്കുക, കണ്ടോ? അപ്പോൾ നമ്മൾ ഇവിടം വരെ പോയി. ഇവിടെ ഈ ഒരു ഭാഗമുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ വേണമെങ്കിൽ കൺപീലിയുടെ ഒരു ഭാഗം കൺ ഇത്തിരി കാണിക്കാം. കണ്ടോ, ഈ ഒരു ഭാഗം ഇങ്ങനെ കാണിക്കാം. അപ്പോൾ തീരെ ഞാനിവിടെ വരകൾ ഇട്ടിട്ടേ ഇല്ല. നോക്കൂ, ഒരു വരയും ഞാൻ അധികം ഇട്ടിട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് ഷെയ്ഡൊക്കെ കൊടുത്ത് കുറച്ചുകൂടെയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ നമ്മൾ അത്രയൊന്നും ചെയ്തിട്ടില്ല. ഏറ്റവും കുറച്ച് വരകൾ മാത്രമാണുള്ളത്. കണ്ടോ, ഒരു സൈഡ് വ്യൂ നമ്മൾ വരച്ചു. നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ എന്തെങ്കിലും ഇനി അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അപ്പോൾ നമ്മളിവിടേക്ക് ഒന്നൊന്ന് കറക്റ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ ചിത്രം ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇത് നമ്മുടെ ചിത്രകലയുടെ ഒരു ബാലപാഠങ്ങളിൽപ്പെട്ട കാര്യം മാത്രമാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള ഡ്രോയിങ്ങുകൾ, കുറച്ചുകൂടെ ഫിനിഷ് ചെയ്തുള്ള വരകൾ ഒക്കെ നമുക്ക് വരും കാലങ്ങളിൽ ചെയ്യാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ വരയൊന്ന് ശരിയാക്കി എടുക്കാനുള്ള ശ്രമമാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പോർട്രേറ്റ് തന്നെ വേണമെന്നില്ല. ഇതൊക്കെ ഈ വരച്ച് പഠിക്കുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കാണിക്കാം. ദേ ഇങ്ങനെ ഒന്ന് ശ്രമിക്കുക, നോക്കൂ, ഇങ്ങനെയൊക്കെ വരയ്ക്കുന്നുണ്ടല്ലേ. ഈ പറയുന്ന പോലെ നമുക്ക് വളരെ പെട്ടെന്ന് ഇങ്ങനെ വരയ്ക്കാനാവണം. കണ്ടോ, ഇങ്ങനെ തലമുടി കെട്ടിയാൽ ഇങ്ങനെ ഇരിക്കും. കണ്ടോ. അപ്പം ഇങ്ങനെ നമ്മുടെ ചിത്രങ്ങൾ നമുക്ക് വളരെ വേഗം വരയ്ക്കാനും നമ്മുടെ ഇഷ്ടങ്ങളിലൂടെ സഞ്ചരിക്കാനും നമുക്കാവണം. നമുക്ക് ഈശ്വരൻ തന്ന ഈ ഒരു ചെറിയ കഴിവിനെ എത്രമാത്രം ഉയർത്തിയെടുക്കാം, അത് നമ്മുടെ ജീവിതത്തിന് ജീവനകലയ്ക്ക് ഉതകുന്ന, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വിരസതയെ മാറ്റാനൊക്കെ നമ്മൾ ഉപയോഗിക്കണം. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ നമ്മളെപ്പോഴും പറയും. എന്ന് വെച്ചാൽ നമ്മൾ ഈ ലോകത്ത് ഒറ്റപ്പെട്ട ആളാണ്, നമ്മളെ ആർക്കും വേണ്ട, അങ്ങനൊന്നുമല്ല. നമ്മളെ വേണ്ട ഒരുപാട് പേരുണ്ട്, നമ്മൾക്ക് അവരെയും വേണം. പരസ്പരം സ്നേഹിച്ചും സ്നേഹിക്കപ്പെട്ടും ഒക്കെ നമുക്ക് ജീവിക്കാനാവണം. എൻ്റെ എല്ലാ വരകൾക്കൊപ്പവും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, ഒരുപാട് അശരണ മനസ്സുകളുണ്ട് ഇവിടെ. അവരൊക്കെ മനസ്സിന് അടിമയുമാണ്. മനസ്സിൽ കാണുന്നതാണ്, മനസ്സിൽ ചിന്തിക്കുന്നതാണ്, മനസ്സ് പറയുന്നതാണെന്ന് ശരിയെന്ന് കരുതുന്ന ഒരുപാട് പേരുണ്ട്. പാടില്ല, അതൊന്നുമല്ല ശരി. മനസ്സ് പലതും പറയും. എന്താണ് ഈ മനസ്സ്, എവിടെയാണ് ഈ മനസ്സ്? നമ്മളൊന്ന് അന്വേഷിച്ചാൽ ഒരു മായാവിയെ പോലെ ഒരു കള്ളച്ചിരിയോടെ ഈ മനസ്സങ്ങ് മാഞ്ഞു പോകും. പിന്നെ ആ ചിന്തകൾ വന്ന് നമ്മളെ വേട്ടയാടുകയൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഒരു ചെറിയ ചിത്രവും ചെറിയ വാക്കും നിങ്ങൾക്ക് ഗുണകരമായി അല്ലെങ്കിൽ ലഭിച്ചു എന്ന് ഞാൻ കരുതുന്നു. രണ്ടായാലും തുറന്ന് സംസാരിക്കണം, ആത്മാർത്ഥമായിട്ട് നമുക്ക് പറയാനുള്ള വേദിയാണ്. അടുത്ത ഒരു ചിത്രവുമായി ഒരു Side face തന്നെ ഞാൻ ഒന്നുകൂടി ഇപ്പുറത്തേക്ക് വരയ്ക്കാം. അത് ഞാൻ വരച്ചു കൊണ്ടുവരാം. തൽക്കാലം ഇതൊരു പൂർണ്ണ ചിത്രമാണെന്നോ ഏറ്റവും നല്ല ചിത്രമാണെന്നോ അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം എൻ്റെ കൂടുതൽ ശ്രദ്ധ നിങ്ങൾക്ക് ഏറ്റവും ലളിതമായിട്ട് ഈ ചിത്രം കൊണ്ടുവരിക എന്നുള്ളതാണ്, ഏറ്റവും ലളിതമായിട്ട്. അപ്പോൾ ചെറിയ പാകപ്പിഴകൾ വന്നിട്ടുണ്ടാവും. അതല്ലെങ്കിൽ കൃത്യമായ അളവുകളൊക്കെ പിടിച്ചിട്ട് നമ്മൾ സർക്കിളൊക്കെ വരച്ചാൽ നമ്മൾ ഈ പറയുന്ന എല്ലാ അളവുകളും കറക്റ്റായി വരും. ഞാനതൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. കാരണം നമ്മളൊക്കെ ഇപ്പോൾ പയ്യെ ഒന്ന് കൈപിടിച്ച് നടക്കുകയാണ്, പിച്ച നടക്കുകയാണ്. അങ്ങനെ ഒന്നിച്ച് മുന്നേറാം. ഇനി ഒരു കാര്യം കൂടി, നമ്മൾ ഫൈനലായിട്ടൊരു വര വരയ്ക്കുമ്പോൾ ആ വര ഈ ഒരു ഒഴുക്കിലേക്ക് വരാനായിട്ട് നമ്മൾ പരമാവധി ശ്രമിക്കണം. കണ്ടു, ഈ ഒരു ഒഴുക്ക് ഇങ്ങനെ വരണം. അപ്പോൾ അതിന് നമ്മുടെ കൈകളൊന്ന് ഫ്രീ ആകണമെങ്കിൽ നമ്മുടെ നിരന്തരമായ ധ്യാനം കൊണ്ട് മാത്രമേ, നിരന്തരമായ പരിശീലനം കൊണ്ട് മാത്രമേ നമുക്ക് സാധിക്കൂ. എന്തായാലും നമ്മുടെ കഴിവുകൾ എന്താണെന്ന് കണ്ടെത്താൻ നമുക്കാവും. നമ്മളതിൽ വളരെ മനോഹരമായിട്ട് ഉയരും.
നമുക്ക് തൃപ്തി ഉണ്ടാവും, സന്തോഷമുണ്ടാവും. എനിക്ക് തോന്നുന്നു ഈ ചിത്രം വരയ്ക്കുന്നവരുടെയൊക്കെ തന്നെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ തേങ്ങലുകൾ, ഒരു പൊട്ടലുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ നിമിഷം അതൊക്കെ അലിഞ്ഞലിഞ്ഞ് പോവും, പോയിട്ടുണ്ടാവും. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കാം, അയ വരച്ച ചിത്രങ്ങൾ അയക്കാം. നമ്മളുമായിട്ട് സംസാരിക്കണമെങ്കിലാകും. കാരണം നമ്മളാരും അകലെയല്ല, വളരെ അടുത്താണ്, സ്നേഹപൂർവമാണ്, ഹൃദയത്തോട് ചേർന്നാണ്. അങ്ങനെ ഒരു സ്നേഹഭാഷ ഞാനിവിടെ തൽക്കാലം ഒരു അർത്ഥവിരാമം ഇടുന്നു. അടുത്ത ചിത്രവുമായി ഉടനെ കാണാം. എനിക്ക് എല്ലാവരും പ്രിയപ്പെട്ടവരാണ്, നിങ്ങൾക്ക് ഞാനും. ശുഭരാത്രി, ഒരു നല്ല ശുഭ ശുഭദിനവും നേരുന്നു. Thank you.